Kerala governor Arif Mohammad ഖാനും pinarayi vijayan സർക്കാരുമായുള്ള തർക്കം സംസ്ഥാനത്തെ ദൈനംദിന വിഷയമായി മാറിയെന്നാണ് പൊതുജനങ്ങളുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന് പറയുന്ന ഗവർണർ പല ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ഇടത് സർക്കാരിനോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ചെറിയ ചെറിയ ഒത്തുതീർപ്പുകളും പിന്നീട് വീണ്ടും ഏറ്റുമുട്ടലുകൾ എന്ന ശൈലി ഏതാണ്ട് പൂർണ്ണമായി ഇരുകൂട്ടരും ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പരസ്പരം കുറ്റപ്പെടുത്തലുകളും പ്രകോപനപരമായ പ്രസംഗങ്ങൾക്കും പുറമെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിദ്യാർത്ഥി സംഘടനകളെ ഉപയോഗിച്ച് കരിങ്കൊടി കാട്ടാനും തെരുവിൽ വാഹനം തടയാനും സി പി എം ശ്രമിച്ചതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെയായി. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിലനിർത്താനായി നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഒരു ഖണ്ഡിക മാത്രം വായിച്ചുകൊണ്ട് നിയമസഭാ അംഗങ്ങളെ ഗവർണർ അമ്പരപ്പിച്ചത്. മറ്റൊരു പോർമുഖം ഇതോടെ തുറക്കപ്പെടുകയാണെന്ന് സർക്കാരിന് വ്യക്തമാക്കി കൊടുക്കുക കൂടിയായിരുന്നു ഗവർണർ. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായ തർക്കങ്ങളിലാവും ഇനി അദ്ദേഹം അടിയന്തര നടപടികൾ സ്വീകരിക്കുക. വി സി നിയമനങ്ങൾക്കായി രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി മാർഗരേഖ അനുസരിച്ച് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നുവെന്നറിയിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഗവർണർക്ക് നേരത്തെ കത്തയച്ചിരുന്നു. എന്നാൽ നിയമനങ്ങൾക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കേണ്ടത് സർക്കാർ അല്ലെന്നും ചാൻസലറാണെന്നും ഇത് മറികടന്ന് സർക്കാർ തീരുമാനമെടുത്തുവെന്നുമായിരുന്നു രാജ്ഭവന്റെ വാദം. എന്നാൽ യു ജി സി മാർഗരേഖയിൽ സെർച്ച് കമ്മിറ്റി വേണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളതെന്നും ആര് രൂപീകരിക്കണം, എത്ര അംഗങ്ങൾ വേണം എന്നൊന്നും പറഞ്ഞിട്ടില്ലെന്നുമായിരുന്നു സർക്കാരിന്റെ നിലപാട്. വി സി നിയമനത്തിലടക്കം ഗവർണർ അമിതാധികാരം ഉപയോഗിക്കുകയും സംസ്ഥാനത്തെ സർവകലാശാലകളുടെ സുഗമമായ നടത്തിപ്പിന് തടസ്സം നിൽക്കുകയും ചെയ്തതോടെ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വരെ സർക്കാർ തീരുമാനിച്ചിരുന്നുവെങ്കിലും അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. സർക്കാരും ഗവർണറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായതോടെ വി സിമാരുടെ നിയമന കാര്യത്തിൽ ഗവർണർ ഇനി കർശന നിലപാടെടുത്തേക്കും. ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ കാലിക്കറ്റ് സർവകലാശാല, സംസ്കൃത സർവകലാശാല, ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഡിജിറ്റൽ സർവകലാശാലയിലെ വൈസ് ചാൻസലർമാരെ പുറത്താക്കാനാണ് സാധ്യത. വി സി സ്ഥാനത്ത് നിന്ന് പുറത്താകാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. വി സിമാരെ കേട്ട ശേഷം ആറാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം കാണിക്കൽ നോട്ടീസിന്റെ നിയമസാധുത, യു ജി സി ചട്ടലംഘനം എന്നിവയിൽ സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീയുടെ നിയമനം റദ്ദാക്കിയ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് തീരുമാനം എടുക്കേണ്ടതെന്നും ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസ് ഉത്തരവിട്ടിരുന്നു.
സംസ്കൃതം സർവകലാശാല V C doctor M V Narayanan, Calicut സർവകലാശാല V C M K Jayaraj, digital സർവകലാശാല V C doctor Saji Gopinath, Sreenarayana open സർവകലാശാല V C doctor P M Mubarak Pasha എന്നിവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ തീരുമാനമെടുക്കാൻ ഹർജിക്കാർ സഹകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ചാൻസലറുടെ തീരുമാനം വി സിമാർക്കെതിരാണെങ്കിൽ ഇതിനെ ചോദ്യം ചെയ്യാൻ അവർക്ക് പത്ത് ദിവസത്തെ സാവകാശവും അനുവദിച്ച് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിലാണ് വി സിമാർക്ക് ഗവർണർ നോട്ടീസ് നൽകിയത്. യു ജി സി ചട്ടങ്ങൾ ലംഘിച്ചുള്ള നിയമനമെന്ന ആക്ഷേപത്തെ തുടർന്ന് Kerala, എം ജി, cusat, മലയാളം, കാർഷിക, സാങ്കേതിക, ഫിഷറീസ്, കണ്ണൂർ, കാലിക്കറ്റ്, സംസ്കൃതം, ശ്രീനാരായണ, ഡിജിറ്റൽ സർവകലാശാലകളുടെ വി സിമാരുടെ നിയമനം അങ്ങനെ നിയമക്കുരുക്കിലായിരുന്നു. യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിയമനം ലഭിച്ചതിന്റെ പേരിൽ ഒമ്പത് വി സിമാർക്ക് ഗവർണർ അന്ന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ഹിയറിംഗ് നടത്തുകയും ചെയ്തപ്പോഴാണ് തുടർ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ഇതിൽ സാങ്കേതിക, ഫിഷറീസ്, കണ്ണൂർ സർവകലാശാല വി സിമാരെ ഇതിനോടകം കോടതികൾ പുറത്താക്കി കഴിഞ്ഞു. Kerala, എം ജി, cusat, മലയാളം, കാർഷിക വി സിമാർ കാലാവധി കഴിഞ്ഞതിനാൽ സ്ഥാനമൊഴിയുകയുമുണ്ടായി. മറ്റ് നാല് വി സിമാരുടെ കാര്യത്തിൽ യു ജി സി ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന് വിലയിരുത്തി ഗവർണർ തീരുമാനമെടുക്കും. ഇതിനായി ഇവരുടെ ഹിയറിംഗ് ഫെബ്രുവരിയിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കോടതി വിധി വന്നതോടെ ഗവർണർ വി സിമാർക്കെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യത തെളിയുകയാണ്. നിയമസഭയിലെ ബജറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ അവസാനിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്നതിനാൽ വി സിമാരെ പദവിയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യത്തിൽ ഗവർണർ വിട്ടുവീഴ്ച കാട്ടാൻ സാധ്യത കുറവാണ്. ഹർജികൾ തീർപ്പാക്കുന്നതുവരെ ചാൻസലർ അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ടാണ് ഗവർണർ arif mohammad khan ഇക്കാര്യത്തിൽ തീരുമാനം നീട്ടിക്കൊണ്ടുപോയത്. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് തെരുവിലും കോടതിയിലും എത്തിയതിനു പുറമെ സർക്കാരിനെ ഭരിക്കാൻ ഗവർണർ അനുവദിക്കുന്നില്ലെന്ന പരാതി രാഷ്ട്രപതിയോട് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മുറുകാൻ ഇടയാക്കിയത് തന്നെ ഇടത് സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നിലപാടുകളാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തോടെ കാലിക്കറ്റ് സംസ്കൃത, ശ്രീനാരായണ, ഡിജിറ്റൽ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ പുറത്താക്കി തന്റെ അധികാരപരിധി സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ഗവർണർ arif mohammad khan ശ്രമിക്കുമെന്ന് കരുതപ്പെടുന്നു.